രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം UPയിൽ വന്നതോടെ കോൺഗ്രസിന് പ്രതീക്ഷയുടെ കാലമാണ്. BJPയുടെ കോട്ടകളിലൊന്നാണ് UP. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ഇനി അത്തരത്തിൽ BJPയുടെ കോട്ട എന്ന പേരിൽ UP അറിയപ്പെടുമോ എന്നുള്ള കാര്യം സംശയമാണ്. BJPക്ക് കനത്ത തിരിച്ചടി ലഭിച്ച സംസ്ഥാനങ്ങളിലൊന്ന് UPയാണ്. അവിടെ കോൺഗ്രസിന് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, മറ്റു പാർട്ടികളിൽ നിന്നും പാർട്ടി വിട്ടുപോകുന്നവർ ഇപ്പോൾ കോൺഗ്രസിലേക്ക് വരുന്നു എന്നുള്ള കാര്യമേറെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ മായാവതിയുടെ പാർട്ടിയായ BSP അഥവാ ബഹുജൻ സമാജ്വാദി പാർട്ടിയിൽ നിന്നും മുതിർന്ന നേതാവും കഴിഞ്ഞ തവണ ചിത്രകൂട് അസംബ്ലി മണ്ഡലത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥി കൂടിയായ പുഷ്പേന്ദ്ര സിംഗ് മായാവതിയെ വിട്ട് രാഹുലിലേക്ക് അഭയം പ്രാപിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന് വലിയ സ്വാധീനമില്ലാത്ത മണ്ഡലത്തിൽ ഇദ്ദേഹത്തിന്റെ വരവ് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. മായാവതി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്ക് മത്സരിക്കാമെന്നുള്ള തീരുമാനമെടുത്തപ്പോൾ പാർട്ടിയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഒറ്റക്ക് മത്സരിക്കുവാനുള്ള ശേഷി മായാവതിയുടെ പാർട്ടിക്ക് ഇല്ല എന്ന് ബോധ്യമായിട്ടും ഏതെങ്കിലും സഖ്യത്തിൽ ചേരാതെ ഒറ്റക്ക് മത്സരിക്കാമെന്നുള്ള തീരുമാനം മണ്ടത്തരമായിരിക്കുമെന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ അന്ന് വിമർശനം ഉയർന്നതാണ്. എന്നാൽ മായാവതി തന്റെ നിലപാടുമായി മുന്നോട്ട് പോവുകയും എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ പോലും മായാവതി തയ്യാറാവാത്ത സാഹചര്യം ഉണ്ടായപ്പോഴാണ് അദ്ദേഹം ഇനി ഈ പാർട്ടിയിൽ നിൽക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. വരാനിരിക്കുന്ന 10 സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ മായാവതിയുടെ BSP ഒറ്റക്ക് മത്സരിക്കുമെന്നുള്ള പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം മായാവതി നടത്തിയിരുന്നു. തൊട്ടു പുറകെയാണ് പുഷ്പേന്ദ്ര സിംഗും പ്രവർത്തകരും BSP വിട്ട് കോൺഗ്രസിലേക്ക് ഇപ്പോൾ ചേരുന്നത്. രാഹുൽ ഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പുഷ്പേന്ദ്ര സിംഗ് കോൺഗ്രസിൽ എത്തുന്നത്. കൂടുതൽ നേതാക്കളും പ്രവർത്തകരും അടുത്ത ദിവസങ്ങളിൽ BSPയിൽ നിന്നും കോൺഗ്രസിലേക്ക് എത്തുമെന്നുള്ള സൂചനകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്.